Hello friends, Sixth Sense Malayalam SSMൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ചങ്കു ഫ്രണ്ട്സ് എല്ലാവരും സെറ്റല്ലേ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ അങ്ങ് ചന്ദ്രനിൽ വരെ കാലുകുത്തിയ മനുഷ്യനെ ഇന്നും ഭൂമിയിൽ എത്തപ്പെടാൻ കഴിയാത്ത ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് കൈലാസമാണ്. ഒട്ടേറെ നിഗൂഢതകൾ കൈലാസത്തെ പറ്റിയുണ്ട്, ചുറ്റിപ്പറ്റിയുണ്ടല്ലേ? എന്തുകൊണ്ട് കൈലാസത്തിൽ ഇന്നും മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല എന്നതാണ് ഇന്ന് നമ്മൾ SSMിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്ത്യയിലും ടിബറ്റിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന കൈലാസ പർവ്വതം ഭൂമിശാസ്ത്രപരമായും ആത്മീയമായും നമ്മളെ ഏറെ സ്വാധീനിക്കുന്ന ഒരിടമാണ്. ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള കൈലാസം ശിവന്റെ വാസസ്ഥലമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഹിമാലയ പർവ്വതത്തിന്റെ ടിബറ്റിലേക്ക് നീണ്ടു കിടക്കുന്ന ഭാഗമാണ് കൈലാസ പർവ്വതം എന്ന് പറയുന്നത്. ഡൽഹിയിൽ നിന്ന് 865 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 6690 മീറ്റർ ഉയരത്തിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ നീളം കൂടിയ നദികളായിട്ടുള്ള സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയവയുടെ ഉത്ഭവ സ്ഥാനത്തിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതം ബുദ്ധ, ബോണ, ഹിന്ദു, ജൈനമതങ്ങളുടെ പുണ്യസ്ഥലമാണ്. കൈലാസപർവ്വതം സ്വർഗത്തിന്റെ പടവുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം കൈലാസപർവ്വതം ത്രിമൂർത്തികളിൽ ഒരാളായിട്ടുള്ള പരമശിവന്റെ വാസസ്ഥലമായിട്ട് കരുതുന്നു. പത്നിയായിട്ടുള്ള പാർവതി ദേവിയുമൊത്ത് പരമശിവൻ ധ്യാനത്തിലിരിക്കുന്ന സ്ഥലമാണ് കൈലാസപർവ്വതം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ജൈനമതത്തിൽ കൈലാസം അഷ്ടപദ പർവ്വതം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജൈന തീർത്ഥങ്കരൻ ഋഷഭദേവ തുടങ്ങിയവർ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി തപസ് ചെയ്യാൻ തെരഞ്ഞെടുത്തതും കൈലാസ പർവ്വതമായിരുന്നു. താന്ത്രിക ബുദ്ധമത അനുയായികൾ കൈലാസപർവ്വതത്തെ ചക്രസംവരയുടെ വാസസ്ഥലമായിട്ട് കരുതുന്നു. കൈലാസത്തിലെ വിവിധ പ്രദേശങ്ങൾ ഗുരു റിൻപോച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹിമാലയത്തിലെ ഏറ്റവും ആകർഷകമായിട്ടുള്ള പർവ്വതനിരയാണിത്. ഈ പുണ്യപർവ്വതത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തിയാൽ പാപങ്ങൾ തീരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകർ കൈലാസത്തിനെത്തുന്നത് കേട്ടോ. സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ ഈ തീർത്ഥാടനം ആരംഭിച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നു. കൈലാസ പർവ്വതത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധ്യമല്ല. പലരും ഇതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഏകദേശം 29,000 അടി ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി കയറാൻ സാങ്കേതികമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കൈലാസ പർവ്വതം കയറാൻ നേരിട്ടുള്ള മാർഗമില്ല. ചുറ്റും കുത്തനെയുള്ള പാറകളും മഞ്ഞുമലകളുമാണ്. അത്തരം ബുദ്ധിമുട്ടുള്ള പാറകൾ കയറുമ്പോൾ നല്ല രീതിയിൽ പരിശീലനം ലഭിച്ചവർക്ക് പോലും ബുദ്ധിമുട്ടുമല്ലേ? അതുകൊണ്ട് തന്നെ ചില അമാനുഷിക ശക്തികൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നു. 1999 റഷ്യൻ ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം ടിബറ്റിലെത്തി ഒരു മാസത്തോളം കൈലാസ പർവ്വതത്തെക്കുറിച്ച് ഗവേഷണം നടത്തി. ഈ പർവ്വതത്തിന്റെ ത്രികോണാകൃതിയിലുള്ള കൊടുമുടി സ്വാഭാവികമല്ലെന്നും മഞ്ഞുമൂടിയ പിരമിഡാണെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞു. ഇക്കാരണത്താൽ കൈലാസ പർവ്വതം ശിവ പിരമിഡ് എന്നറിയപ്പെടുന്നു. കൈലാസത്തിൽ കയറാൻ പുറപ്പെടുന്നവർ ഒന്നുകിൽ മരണപ്പെടുന്നു, അല്ലെങ്കിൽ കയറാതെ മടങ്ങുന്നു. ഒരു ശാസ്ത്രീയ സർവേയുടെ ഭാഗമായിട്ട് 2007 റഷ്യൻ പർവ്വതാരോഹകനായിട്ടുള്ള സെർജി സിസിഗോവ് കൈലാസപർവ്വതം കയറാനായിട്ട് തന്റെ സംഘത്തോടൊപ്പം പുറപ്പെട്ടു. കുറച്ചു ദൂരം കയറിയപ്പോൾ തന്നെ അദ്ദേഹത്തിനും സംഘത്തിനും കടുത്ത തലവേദന അനുഭവപ്പെടാൻ തുടങ്ങി. അതിനുശേഷം അവരുടെ പാദങ്ങൾ, താടിയെല്ല്, പേശികൾ എന്നിവയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു. തുടർന്ന് അവർക്ക് സംസാരിക്കാൻ കഴിയാതെ ആവുകയും ചെയ്തു. ഈ പർവ്വതത്തിൽ കയറുന്നതിന് മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്ന് അവർ മനസ്സിലാക്കി. അവർ ഉടനെ തന്നെ ടീമിനൊപ്പം താഴേക്കിറങ്ങി. താഴെ എത്തിയതിനു ശേഷം ടീമംഗങ്ങൾക്ക് ഒരു ആശ്വാസം ലഭിച്ചു. ടിബറ്റ് പിടിച്ചടക്കിയ ചൈനയുടെ നിർദ്ദേശപ്രകാരം അവരുടെ പർവ്വതാരോഹകരും കൈലാസ പർവ്വതം മൗണ്ട് കൈലാസ് കയറാൻ ശ്രമിച്ചു. ആ ചൈനീസ് പർവ്വതാരോഹകർക്ക് വിജയം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവർക്ക് ലോകമെമ്പാടുമുള്ള എതിർപ്പ് നേരിടേണ്ടി വരികയും ചെയ്തു. ഈ എതിർപ്പിൽ പരാജയപ്പെട്ട ചൈനീസ് സർക്കാർ കൈലാസ പർവ്വതം കയറുന്നത് നിരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംഘം കയറാൻ ശ്രമിച്ചപ്പോൾ അവർക്ക് അനുഭവപ്പെട്ടത് ഇങ്ങനെയാണ്.
ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾ അവർക്ക് വലിയ കുഴപ്പമില്ലാതെ കയറാൻ കഴിഞ്ഞു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ശരീരം വലിഞ്ഞു മുറുകുന്ന പോലെ തോന്നി. കാഴ്ച മങ്ങുന്ന പോലെയാണ് പിന്നീട് അനുഭവപ്പെട്ടത്. പിന്നീട് ചലനശേഷി നഷ്ടപ്പെടുന്നത് പോലെ തോന്നിയപ്പോൾ അവർക്ക് താഴേക്ക് ഇറങ്ങുകയാണ് ഉണ്ടായത് കേട്ടോ. എന്തായാലും ഇപ്പോൾ കൈലാസത്തിലേക്ക് കയറുന്നത് പൂർണ്ണമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അപകടങ്ങളും മറ്റു അമാനുഷിക സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് കൈലാസം മല കയറുന്നത് തടയുന്നത് കേട്ടോ. എന്തൊക്കെയോ അമാനുഷിക ശക്തികൾ കൈലാസത്തിൽ ചുറ്റിപ്പറ്റി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണം നൽകാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കൈലാസത്തെക്കുറിച്ചുള്ള രസകരമായിട്ടുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാമല്ലേ. ഹിന്ദു ബുദ്ധ മതക്കാർ കൈലാസത്തെ ഇടത്തു നിന്നും വലത്തോട്ട് ചുറ്റുമ്പോൾ ജൈന മതക്കാർ കൈലാസത്തെ വലത്ത് വശത്ത് നിന്ന് ഇടത്തോട്ട് പ്രദക്ഷിണം വയ്ക്കുന്നു. ഏതാണ്ട് 52 കിലോമീറ്ററാണ് ഈ പ്രദക്ഷിണ വഴിയുടെ നീളമെന്ന് പറയുന്നത്. കൈലാസ പർവ്വതത്തെ ചുറ്റുന്നത് ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് ചിലർ വിശ്വസിക്കുന്നു. ഏതാണ്ട് 15 മണിക്കൂർ എടുക്കും ഈ യാത്രയ്ക്ക്. കൈലാസ യാത്ര പോകുന്നവർക്ക് മല ചുറ്റിവരാൻ 3 ദിവസവും മാനസ സരോവർ തടാകത്തെ ചുറ്റിവരാൻ 3 ദിവസവും വേണം. മഞ്ഞുറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ട മാനസരോവർ തടാകം തണുപ്പ് കാലത്ത് ഉറഞ്ഞു കിടക്കുന്നത് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി 5 നദികളായിട്ടാണ് വെള്ളം മാനസരോവറിലെത്തുന്നത്. മാനസരോവറിനടുത്ത് രാക്ഷസ്താൽ എന്ന ചെറിയൊരു തടാകമുണ്ട്. ഇവിടെ രാവണൻ തപസ് ചെയ്ത സ്ഥലവും ദുഷ്ടദേവതകളുടെ വാസസ്ഥലവുമാണെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ തടാകത്തിലെ ജലം ആരും കുടിക്കാറില്ല. വേഗത്തിൽ എല്ലായ്പ്പോഴും സ്ഥാനമാറ്റം സംഭവിക്കുന്ന ഒരിടം കൂടിയാണ് കൈലാസം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ആളുകൾക്ക് ദിശ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നു. ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത് ഇവിടെ എത്തുന്ന ട്രക്കേഴ്സിനെയാണ് കേട്ടോ. നിരന്തരം സ്ഥാനം മാറുന്നതിനാൽ ആർക്കും ഇതുവരെയും ഇതിന്റെ മുകളിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല അത്രയും. എന്നാൽ ടിബറ്റിൽ നിന്നുള്ള ബുദ്ധസന്യാസിയായിട്ടുള്ള മിലാറപ്പെ എന്നൊരാൾക്ക് മാത്രമാണ് കൈലാസത്തിന്റെ മുകളിലെത്താനായത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല കേട്ടോ. സമയം വേഗത്തിൽ സഞ്ചരിച്ചു പോകുന്നത് കാരണോ എങ്കിൽ കൈലാസത്തിലേക്ക് പോയാൽ മതി കേട്ടോ. ഇവിടെ സന്ദർശിച്ചിട്ടുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും അറിയുന്നത് ഇവിടെ വളർച്ച മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ നടക്കുമെന്നാണ്. അതായത് നഖങ്ങളും മുടിയും സാധാരണയിൽ നിന്നും മാറി വേഗതയിൽ വളരുമെന്നേ. സാധാരണഗതിയിൽ 2 ആഴ്ച കൊണ്ടാണ് നഖവും മുടിയൊക്കെ വളരുന്നത്. എന്നാൽ ഇവിടെ അതിനെടുക്കുന്നത് 12 മണിക്കൂർ മാത്രമാണ്. ഇതിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇപ്പോഴും വിശദീകരിക്കാൻ ശാസ്ത്രജ്ഞന്മാർക്കും ഗവേഷകർക്കും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ലോകത്തിന്റെ കേന്ദ്രം നമ്മുടെ സ്വന്തം കൈലാസമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ? എന്നാൽ അമേരിക്കയിലെയും റഷ്യയിലെയും നിരവധി ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്നും പഠനങ്ങളിൽ നിന്നും വ്യക്തമായത് ലോകത്തിന്റെ അച്ചുതണ്ട് കൈലാസമാണെന്നാണ്. ലോകത്തിന്റെ അച്ചുതണ്ടെന്ന നിലയിൽ ആക്സിസ് മുണ്ടി എന്നാണ് ശാസ്ത്രജ്ഞർ ഇതിനെ വിളിക്കുന്നത്. ഇതിന് അവർ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ലോകത്തിലെ പ്രധാനപ്പെട്ട സ്മാരകങ്ങളിലൊന്നായിട്ടുള്ള സ്റ്റോൺ ഹെഞ്ച് ലേക്ക് ഇവിടെ നിന്നും കൃത്യം 6666 കിലോമീറ്ററാണുള്ളത്. കൂടാതെ നോർത്ത് പോളിലേക്ക് 6666 കിലോമീറ്ററും സൗത്ത് പോളിലേക്ക് 13,332 കിലോമീറ്ററും ദൂരമുണ്ടത്രേ. പുരാണങ്ങളിലും വേദങ്ങളിലും കൈലാസത്തിനെ കോസ്മിക് ആക്സിസ് ആയി കാണിച്ചിട്ടുണ്ടത്രേ. ഭൂലോകത്തിലെയും പരലോകത്തിലെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടം കൂടിയാണത്രേ ഇത്. വേദങ്ങൾ അനുസരിച്ച് കൈലാസം എന്ന് പറയുന്നത് ഭൂമിയെയും സ്വർഗത്തെയും ബന്ധിപ്പിക്കുന്ന ഇടമാണ്. ഹിന്ദു, ബുദ്ധ, ജൈന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വർഗത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഇവിടേക്കുള്ള യാത്രയിലാണത്രേ പഞ്ചപാണ്ഡവരും ദ്രൗപദിയും മോക്ഷം പ്രാപിച്ചത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പർവ്വതം മുഴുവനും ഒരു പ്രത്യേകതരം നിഴലായിരിക്കുമത്രേ. അതിന് ഹിന്ദുക്കാർ പുണ്യകരമായി കാണുന്ന സ്വസ്തികയോട് അപാരമായിട്ടുള്ള സാദൃശ്യം തോന്നിക്കും. ഓം പർവ്വതം ഇവിടുത്തെ മറ്റൊരു അത്ഭുതമാണ്. പർവ്വതത്തിൽ വീഴുന്ന മഞ്ഞ് ഓമിന്റെ ആകൃതിയിൽ തോന്നിക്കുമെന്നാണ് പറയപ്പെടുന്നത്. റഷ്യൻ ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് കൈലാസം ഒരു പ്രകൃതി സൃഷ്ടിയല്ല എന്നാണ്. ഇത്രയും കൃത്യമായ രൂപവും സമലക്ഷണവും ഒരു പ്രകൃതി നിർമ്മിതിക്കും കാണാനില്ലത്രേ. ഒരു കത്തീഡ്രലിനോടാണ് അവർ ഇതിനെ ഉപമിക്കുന്നത്. കൂടാതെ ഇതിന്റെ വശങ്ങൾക്ക് ഒരു പിരമിഡിന് സമമാണത്രേ. കൈലാസത്തിന്റെ താഴ്വരയിലുള്ള രണ്ട് തടാകങ്ങളാണ് മാനസരോവറും രക്ഷാസ്ഥലം. മാനസരോവർ കൃത്യം വൃത്താകൃതിയിൽ കാണപ്പെടുമ്പോൾ രക്ഷാസ്ഥലിന് അർദ്ധചന്ദ്രന്റെ ആകൃതിയാണ്. നല്ല ഊർജത്തെയും ചീത്ത ഊർജത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഇവ സ്വഭാവത്തിലും വ്യത്യസ്തമാണ്. മാനസരോവറിലെ ശുദ്ധജലമാണുള്ളത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, രക്ഷാസ്ഥലിലെ ഉപ്പ് വെള്ളമാണുള്ളത്. കൈലാസ പർവ്വതം കയറാൻ ശ്രമിച്ച ആളുകളിൽ 80% ആളുകളും ആ ശ്രമം ഉപേക്ഷിച്ച് ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ മരണപ്പെട്ടിട്ടുണ്ട്. പലതും അസ്വാഭാവികമായ മരണങ്ങളായിരുന്നു. മനുഷ്യർ കൈലാസ യുദ്ധത്തിലേക്ക് കടന്നു ചെല്ലുന്നത് അവിടെയുള്ള ശക്തികൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് പല ആത്മീയ ഗുരുക്കളും പറഞ്ഞു കേട്ടിട്ടുള്ളത്. കൈലാസ പർവ്വതത്തിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ശിവന്റെ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് രൂപസാദൃശ്യമുള്ളതായിട്ട് പറയാറുണ്ട്. ശാസ്ത്രീയമായി ഇതിനൊന്നും ഒരു വിശദീകരണം നൽകാൻ കഴിയുന്നില്ലെങ്കിലും വിശ്വാസികൾക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കൈലാസത്തിൽ ശിവൻ ഉണ്ടെന്ന് അവർ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കൈലാസ പർവ്വതം ഓം പർവ്വതം എന്നും അറിയപ്പെടുന്നു. കൈലാസ പർവ്വതത്തിനടുത്ത് എത്തുമ്പോൾ ഓം എന്ന ശബ്ദം മുഴക്കി കേൾക്കുന്നതായിട്ടും തീർത്ഥാടകർ പറയുന്നു. ഇതുകൂടാതെ ശിവന്റെ വാസസ്ഥലമെന്ന നിലയിൽ പ്രസിദ്ധമായിട്ടുള്ള ഈ സ്ഥലം അതിശയകരമായിട്ടുള്ള രീതിയിൽ മനസ്സിന് സമാധാനം നൽകുന്നതായിട്ടും തീർത്ഥാടകർ പറയുന്നു. എല്ലാ വർഷവും ശിവഭക്തർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന യാത്രകളിലൊന്നാണ് കൈലാസ് മാനസരോവർ യാത്ര. കാൽനട യാത്രയായോ ഹെലികോപ്റ്ററിലോ വാഹനങ്ങളിലോ ഈ സ്ഥലം സന്ദർശിക്കാം. കൈലാസ് മാനസരോവർ സന്ദർശിക്കാനുള്ള ബുക്കിംഗ് വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, ഈ പ്രദേശം ചൈന അധിനിവേശ ടിബറ്റിലായതിനാൽ പാസ്പോർട്ട് നിർബന്ധമാണ്. കൈലാസത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വേറൊരു കാര്യം കൂടി പറയാം. ദൈവികമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും വിശ്വാസമില്ലാത്തവർക്ക് കൈലാസത്തെ വേറൊരു രീതിയിലാണ് കാണുന്നത് കേട്ടോ. കൈലാസം എന്നത് അന്യഗ്രഹ ജീവികളുടെ ഒരു കോട്ടയായിട്ട് പലരും വിശ്വസിക്കുന്നുണ്ട്. അവിടെയുള്ള ചില അപൂർവ പ്രതിഭാസങ്ങളെ മുൻനിർത്തിയാണ് അവരുടെ വാദം. അതിൽ ഒന്നാമത്തത്, കൈലാസത്തിന് അടുത്ത് ചേർന്നുള്ളൊരു പ്രദേശത്ത് നമുക്ക് ചെന്നാൽ പെട്ടെന്ന് പ്രായമാകുമെന്ന് പറയുന്നുണ്ടല്ലോ, അത് അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം മൂലമായിരിക്കാമെന്നാണ് അവരുടെ വാദം. എന്തായാലും ഇതിന് പിന്നിലുള്ള സത്യങ്ങളും ഒരു ദിവസം പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. Sixth Sense അവതരിപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൈലാസത്തിൽ പോകാനായിട്ട് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ എല്ലാ ബഡീസും പറയണം കേട്ടോ SSMൻ്റെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.